സിജോയുടെ കല്യാണത്തിന് സുഹൃത്ത് നോറ മുഖത്ത് ക്രീം തേച്ച സംഭവത്തെക്കുറിച്ച് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയായി അഭിപ്രായം പറഞ്ഞതോടെ ദിയാകൃഷ്ണക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. ഇവർ ആരാണെന്ന് അറിയില്ലെന്നും പറഞ്ഞിരുന്നു. സ്റ്റോറി വൈറലായതോടെയായിരുന്നു സിജോയും സുഹൃത്തുക്കളും പ്രതികരണവുമായി എത്തിയത്. നിങ്ങൾക്ക് ഞങ്ങളെ അറിയണമെന്നില്ല, ഞങ്ങളുടെ അച്ഛൻ പ്രശസ്തനല്ലെന്ന് ഇവർ പറഞ്ഞിരുന്നു. ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞുള്ള വീഡിയോകളെല്ലാം തന്നെ ചർച്ചയായിട്ടുണ്ട്. ബിഗ് ബോസ് ഫോളോ ചെയ്യുന്ന ആളല്ല ഞാൻ, അതിനാൽ തന്നെ അവർ ആരാണെന്ന് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ അഭിപ്രായമാണ് ഞാൻ അവിടെ പറഞ്ഞതെന്നും ദിയാകൃഷ്ണ വ്യക്തമാക്കിയിട്ടുണ്ട്. നിങ്ങൾ ക്ഷമ പറയേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങളുടെ ഭാഗത്തൊരു തെറ്റുമില്ലെന്നായിരുന്നു ഒരാൾ ദിയയോട് പറഞ്ഞത്. ഇൻസ്റ്റഗ്രാമിലൂടെ ദിയ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു. ഇരിക്കട്ടെ ഒരു കുതിരപ്പവൻ എന്നായിരുന്നു ഈ കമന്റിന് കൊടുത്ത മറുപടി. അയാളുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരെ കിട്ടിയത് നിങ്ങളെക്കുറിച്ചുള്ള വീഡിയോക്കാണെന്നായിരുന്നു ഒരാൾ പറഞ്ഞത്. ഇത് അവർക്കുള്ള വെഡ്ഡിംഗ് ഗിഫ്റ്റായി കരുതട്ടെ എന്നാണ് ദിയ മറുപടി കൊടുത്തിരിക്കുന്നത്. ഇപ്പോഴാണ് എനിക്ക് ആ വ്യക്തിയുടെ പേര് മനസ്സിലായതെന്നായിരുന്നു ദിയയുടെ മറുപടി. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ഇതേ അഭിപ്രായമാണ് എനിക്കും എന്നുള്ള കമന്റും ദിയക്ക് കിട്ടിയിരുന്നു. ഇതുപോലെ കുറെ മെസ്സേജുകൾ വരുന്നുണ്ട്. പലരും സ്വകാര്യമായി പറഞ്ഞത് ഞാൻ ഉറക്കെ പറഞ്ഞു, അതേയുള്ളൂ വ്യത്യാസമെന്നായിരുന്നു ദിയാകൃഷ്ണ പറഞ്ഞത്.